ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം ഒരു കൂറ്റൻ റാലി നടന്നു. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ് നടന്നത്. ഈ റാലിയിൽ സാധാരണ ബംഗ്ലാദേശിൽ വലിയ പ്രകടനങ്ങളൊക്കെ സ്വാഭാവികമാണ്. അവരുന്നയിക്കുന്ന ആവശ്യമെന്ന് പറഞ്ഞാൽ മിക്കവാറും അവിശ്വാസികളെ കൊല്ലുക എന്നുള്ളതാണ്. സമാനമായിട്ട് തന്നെയായിരുന്നു ഇത്തവണത്തെയും റാലി എന്ന് പറയുന്നത്. ഈ റാലി നടത്തിയത് പക്ഷെ ആർക്കെതിരെ എന്ന് ഉള്ളതെന്ന് കൂടിയൊന്ന് വളരെ ശ്രദ്ധേയമാണ്. അത് അഹമ്മദിയ മുസ്ലിങ്ങൾക്കെതിരെയാണ് ഈ റാലി നടന്നത്. അഹമ്മദിയ മുസ്ലിങ്ങളെ അവിശ്വാസികളായി പ്രഖ്യാപിക്കണം. ഈ അങ്ങനെ അവിശ്വാസികളായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ടീഷർട്ടുകളൊക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാർ. അതിൽ ഇന്ത്യയിലെയും ഈജിപ്തിലെയും മറ്റ് പല രാജ്യങ്ങളിലെ വിദേശ രാജ്യങ്ങളിൽ പലതിലുമുള്ള ഇസ്ലാമിക നേതാക്കൾ പലരും പങ്കെടുക്കുകയൊക്കെ ചെയ്തു. ഈ അവരുടെ റാലിയിൽ നടത്തിയപ്പോൾ ഇതിനകത്ത് വലിയ മുദ്രാവാക്യം വിളിയൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. പണ്ട് യേശുവിനെ ക്രൂശിക്കുക എന്നൊക്കെ പണ്ടുള്ള ഈ പറയുന്ന യേശുവിൻ്റെ ആ കാലത്ത് മുദ്രാവാക്യം വിളിച്ചതുപോലെ ഇവിടെ അഹമ്മദീയരെ കൊല്ലുക, അവരെ ഉന്മൂലനം ചെയ്യുക, അവരെ നാട് കടത്തുക, ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ. കാശ്മീരിലെ പണ്ഡിറ്റുകൾക്കെതിരെ വിളിച്ച മുദ്രാവാക്യം റലീവ് ഗലീവ് ചലീവ്, മതം മാറുക അല്ലെങ്കിൽ നാട് വിടുക അല്ലെങ്കിൽ കൊല്ലപ്പെടുക എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിച്ചതുപോലെ ബംഗ്ലാദേശിൽ അഹമ്മദീയർക്കെതിരെ വലിയ മുദ്രാവാക്യം വിളിയാണ്. അവരെ കൊല്ലണം, അവരെ നാട് കടത്തണം, അവരെ ഇവിടുന്ന് ഓടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിയാണ്. അപ്പോൾ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ അഹമ്മദിയ മുസ്ലിങ്ങൾ ബംഗ്ലാദേശിൽ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. ബംഗ്ലാദേശിലെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് പതിമൂന്ന് പതിനേഴ് കോടിയാണ്. പതി പതിനേഴ് ദശാംശം മൂന്ന് കോടിയാണ് അവിടുത്തെ ഏതാണ്ട് വരുന്ന ഇപ്പോഴത്തെ ജനസംഖ്യ. ആ ജനസംഖ്യയിൽ ഒരു ശതമാനം മാത്രമാണ് ഈ പറയുന്ന അഹമ്മദിയ മുസ്ലിങ്ങളുള്ളത്. അഹമ്മദിയ മുസ്ലിങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇന്ത്യയിൽ ഈ സൂഫി സമ്പ്രദായം പോലെ, സൂഫി ഇസ്ലാം പോലെ അതിൻ്റെ ഒരു ശാഖ ഉപശാഖ പോലെ ഉള്ള ആൾക്കാരാണ് അഹമ്മദിയ വിശ്വാസികൾ എന്ന് പറയുന്നത്. അഹമ്മദിയ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ ഉപദ്രവം ചെയ്യുന്നവരല്ല, വളരെ ശാന്തമായി ജീവിക്കുന്ന ഒരു വിഭാഗമാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര എന്ന് പറയുന്നത് സമാധാനമാണ്. സമാധാനം, ശാന്തി, അന്യരോട് ദ്രോഹിക്കാതിരിക്കുക, അന്യരോട് കലഹിക്കാതിരിക്കുക, മതയുദ്ധം അവസാനിപ്പിക്കുക, ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് അവർ ഉയർത്തുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നിപ്പിൻ്റെ സ്വരം വരുന്നെങ്കിൽ അവിടെ ശാന്തരായിരിക്കുക, ഒരു കാരണവശാലും മറ്റൊരാൾക്ക് പ്രകോപനം ഉണ്ടാകരുത്, മറ്റൊരാളുടെ വിശ്വസ വിശ്വാസത്തിന് മേൽ കടന്നു കയറരുത്, നമ്മളുടെ വിശ്വാസത്തെ ത്യാഗം ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും ത്യാഗനിർഭരമായിട്ടുള്ള ഒരു ആശയമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ മിർസ ഗുലാം അഹമ്മദ് എന്ന് പറയുന്ന ഒരു മതപണ്ഡിതനാണ് ഇത് സ്ഥാപിച്ചത്. അദ്ദേഹം പ്രവാചക തുല്യനായിട്ട് കണക്കാക്കപ്പെടുന്നുമുണ്ട്. അത്രയേറെ ആരാധനയോടുകൂടിയാണ് ആ സന്ദേശം, അതായത് പ്രവാചകൻ്റെ അതേ സന്ദേശം, പ്രവാചകനെ ഒരിക്കലും തള്ളിപ്പറയുന്നവരല്ല, മുഹമ്മദ് നബിയെ സ്വീകരിക്കുന്നവരും ഖുറാനെയും ഹദീസുകളെയൊക്കെ സ്വീകരിക്കുന്നവർ തന്നെയാണ്. പക്ഷേ അതിനെ ശരിയായ വ്യാഖ്യാനങ്ങളെ ശരിയായ രീതിയിൽ ആൾക്കാരിലേക്ക് പറയുക എന്നുള്ളതാണ് അഹമ്മദിയ മുസ്ലിങ്ങൾ ചെയ്യുന്നത്. അവർ കൂടുതലും സമാധാനത്തിന് മാത്രമാണ്, സഹാ സമാധാനത്തിനെതിരായിട്ട് എന്ത് വരുന്നോ അതിനെയെല്ലാം എതിർക്കുക എന്നുള്ളതാണ് അഹമ്മദിയ മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. Love for all, hatred for none, ഇതാണ്. ഒരാളെയും വെറുക്കാതിരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. ഏത് തരത്തിൽ എന്ത് കാരണം കൊണ്ടായാലും ശരി തന്നെ മറ്റുള്ളവരെ വെറുക്കരുത് എന്നുള്ളതാണ് അഹമ്മദിയ മുസ്ലിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. നമുക്ക് അവരുടെ വെബ്സൈറ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ കാണാൻ കഴിയും. ഇവർ ഇന്ത്യയിലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ മിർസ ഗുലാം അഹമ്മദ് ഈ ഈ പറയുന്ന അഹമ്മദിയ വിശ്വാസ സമ്പ്രദായം സ്ഥാപിച്ചത്. വിശ്വാസ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് വേറിട്ടതല്ല, ഇസ്ലാം തന്നെയാണ്. അതിൽ ഒരു കാരണവശാലും അവർ സന്ധി ചെയ്യുന്നുമില്ല. കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവർ സന്ധി ചെയ്യുന്നത് ശരിയായ സമാധാനത്തിന് വേണ്ടി മാത്രമാണെന്നുള്ളതേ ഉള്ളൂ. മതയുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ അഹമ്മദിയ മുസ്ലിം വിഭാഗം മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്നുള്ളത്. മര്യാദ, സമാധാനം, നീതി ഇവയ്ക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അവർ വിശ്വസിക്കുന്ന കാര്യം. അഞ്ച് തൂണുകളുണ്ട് ഇസ്ലാമിൻ്റെ വിശ്വാസ പ്രമാണവുമായിട്ട് ബന്ധപ്പെട്ട്, ഫൈവ് പില്ലേഴ്സ്. വിശ്വാസം, പ്രാർത്ഥന, വ്രതം, ദാനം, തീർത്ഥാടനം. ഈ അഞ്ച് കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ ജീവിതം സാർത്ഥകമാണ് എന്നാണ് ഈ ഖുർആൻ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന നമ്മളപ്പോൾ ചോദിക്കും, ഈ പറയുന്ന സുന്നത്തുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സുന്നത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് എന്ന് പറയുന്നത് കളവ് പറയാതിരിക്കുക, ചതിക്കാതിരിക്കുക, കൊള്ള ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുകൾ. ഏറ്റവും അവസാനം വരുന്ന സുന്നത്തുകളിലാണ് ഈ പറയുന്ന കൂലി കിട്ടുന്നത്. കൂലി കിട്ടാ വേണമെങ്കിൽ ചെയ്താൽ മതി എന്ന് ഓപ്ഷണലായിട്ടുള്ള ചില സുന്നത്തുകളുണ്ട്. അതൊക്കെയാണ് ഇന്ന് ഏറ്റവും വലിയ സുന്നത്തായിട്ട് എടുത്തു പിടിച്ചിരിക്കുന്നത്. സുന്നത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യപ്രവർത്തികളാണ്. ഇതിനെ തന്നെ പല വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുമുണ്ട്. അപ്പോൾ ശരിയായ രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് ആ രീതിയിൽ ഉപയോഗിക്കുകയാണ് വേണ്ടത് എന്നുള്ളത് ഈ പറയുന്ന അഹമ്മദിയ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളത്. താടി വെക്കുക എന്ന് പറയുന്ന ഒരു സുന്നത്താണ്. അത് അത്രയും നിർബന്ധമായിട്ടുള്ള കാര്യമല്ല. ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യം മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, നന്മ ചെയ്യുക, ഒരാളെയും ആക്രമിക്കാതിരിക്കുക, സത്യം പറയുക, മോഷ്ടിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആഗോളതലത്തിൽ ഒരു കോടിയിലേറെ അഹമ്മദീയ വിശ്വാസികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. പാകിസ്ഥാനിലൊക്കെ ഇവർ കൊടിയ പീഡനമേറ്റിട്ടാണ് അവരിന്ന് പലരും ഓടിപ്പോയത്. ഇപ്പോഴത്തെ അഹമ്മദീയ വിഭാഗത്തിൻ്റെ നേതാവായിട്ടുള്ള ഖലീഫത്തുൽ മസീഹ അഞ്ചാമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പേര്. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാമം എന്ന് പറയുന്നത് ഹസ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് എന്നാണ്. ഇപ്പോഴത്തെ നേതാവാണ് അഹമ്മദിയ ഇസ്ലാമിൻ്റെ. അപ്പോൾ അങ്ങനെ ഒരു സമാധാനം മുന്നോട്ട് വയ്ക്കുന്ന അദ്ദേഹം ലോകത്തിൻ്റെ പല പാർലമെൻറ്റുകളിൽ പോയിട്ട് പ്രസംഗിക്കാറുണ്ട്. യു കെ ആണ് അതിൻ്റെ ആസ്ഥാനം. അപ്പോൾ പല രാജ്യങ്ങളുടെയും പാർലമെൻറ്റിൽ, യൂറോപ്പിൻ്റെ പാർലമെൻറ്റിൽ, യു കെയുടെ പാർലമെൻറ്റിൽ, കാനഡ, ഡച്ച് തുടങ്ങിയ പാർലമെൻറ്റുകളിലൊക്കെ സമാധാന സന്ദേശവുമായിട്ട് എത്തുകയും പ്രശ്നപരിഹാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. യു എന്നിൽ അടക്കം അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഈ പറയുന്ന ആക്രമണം കടുത്ത രീതിയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ബംഗ്ലാദേശിൽ ക്രിസ്ത്യാനി വേട്ട നടക്കുകയാണ്. ഈ ക്രിസ്ത്യാനി വേട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വെറും വാക്കിൽ ഈ പ്രകടനം, അഹമ്മദിയർക്കെതിരെ ഇപ്പോൾ ഒരു പ്രകടനം നടത്തുകയും കൊല്ലണം അവരെ നാട് കടത്തണമെന്നൊക്കെ ആക്രോശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന പ്രത്യക്ഷ ആക്രമണം അവിടെ നടന്നതായിട്ട് ഇതുവരെ റിപ്പോർട്ട് വന്നിട്ടില്ല. നേരത്തേക്ക് ആക്രമണങ്ങൾ അഹമ്മദിയർക്ക് നേരെ ബംഗ്ലാദേശിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരെ പതിനേഴാം നൂറ്റാണ്ടിലൊക്കെ നിർമ്മിച്ച പഴയ പോർച്ചുഗീസ് ചർച്ചുകളൊക്കെ ഉണ്ട്, പോർച്ചുഗീസുകാരൊക്കെ സ്ഥാപിച്ച ചർച്ചുകൾ. ആ ചർച്ചുകൾ പലതും ആക്രമിക്കുകയും സെൻറ്റ് ജോസഫ് സ്കൂളുകളും കോളേജുകളും ഒക്കെ അഗ്നിക്കിരയാക്കുകയും ക്രിസ്ത്യാനികളുടെ പള്ളികളെല്ലാം തന്നെ ബോംബിട്ട് തകർക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്രിസ്ത്യാനി വേട്ടയാണ്. ക്രിസ്ത്യാനികൾക്ക് അവർക്ക് പള്ളിയിൽ പോകാൻ തന്നെ ഭയമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉള്ളത് എന്ന് പറയാം. അപ്പോൾ അത്രയും മുസ്ലിം ഭൂരിപക്ഷമായിട്ടുള്ള രാജ്യങ്ങളിൽ പലയിടത്തും, ഈ പറയുന്ന ഈജിപ്തിലായാലും ശരി തന്നെ, പാകിസ്ഥാനിലായാലും ശരി തന്നെ, തുർക്കിയിലായാലും ശരി തന്നെ, ഇന്ത്യയിൽ പോലും ഇന്ത്യയിൽ പോലും ഇവർക്കെതിരെ ആക്രമണം നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ ഇന്ത്യ സർക്കാരും ഇന്ത്യയിലെ സംവിധാനവും നീതി നിർവഹണ സംവിധാനങ്ങളെല്ലാം ഇവർക്കൊപ്പം നിൽക്കുകയും ആരാക്രമിക്കപ്പെട്ടാലും അവരെല്ലാം സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം ഇന്ത്യക്കുള്ളത് കൊണ്ട് അവരെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലാണ് ഏറ്റവും സ്വതന്ത്രവും സ്വസ്ഥവുമായിട്ട് അഹമ്മദീയ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന ഇവർക്കെതിരെ ഇപ്പോൾ ബംഗ്ലാദേശിൽ ഉന്മൂലനത്തിനുള്ള ആഹ്വാനമാണ് തുടങ്ങിയിരിക്കുന്നത്. എലക്ഷൻ ഉടനെ എത്തുമെന്നാണ് ബംഗ്ലാദേശിലെ പ്രതീക്ഷ. അപ്പോൾ ഈ എലക്ഷന് മുന്നോടിയായി തീവ്ര സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ അവിടെ ഇവരെ കൊല്ലണം, അഹമ്മദിയരെ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവർ അഹമ്മദിയര് ഈ പറയുന്ന സോക്കാൾഡ് മുസ്ലിംസ് എന്ന് പറയുന്ന വിഭാഗങ്ങളിലുള്ള തീവ്രവാദികൾ ഉയർത്തുന്ന, റാഡിക്കൽ ഇസ്ലാം ഉയർത്തുന്ന ഒരു തരത്തിലുള്ള ഈ പറയുന്ന അപരഹിംസയും ഇവർ പ്രോത്സാഹിപ്പിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് ഇവരുടെ പരമാചാര്യൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് വേദന ഉണ്ടാക്കുമെങ്കിൽ നിങ്ങൾ പശുമാംസം കഴിക്കരുത് എന്ന്, അതില്ലെങ്കിൽ അതിനെ പശുക്കളെ കൊല്ലരുത് എന്ന് പറഞ്ഞതാണ് അഹമ്മദീയരുടെ വിശ്വാസം എന്ന് പറയുന്നത്. അവർ ഈ പറയുന്ന പശുമാംസം കൊണ്ടല്ല, ബാക്കി മാംസം കൊണ്ട് ഇവിടെ മാംസം കഴിക്കണമെന്ന് പറഞ്ഞവർക്ക് ആടിൻ്റെ മാംസം കഴിക്കാം, ഇല്ലെങ്കിൽ പോത്തിൻ്റെ കഴിക്കാം, പശുവിനെ കൊല്ലരുത്, അത് മറ്റൊരാളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെങ്കിൽ കൊല്ലരുത് എന്നാണ് അഹമ്മദീയ മുസ്ലിങ്ങൾ പറയുന്നത്. മറ്റു മാംസം കഴിച്ചാൽ മതിയല്ലോ, ഞങ്ങൾക്ക് മാംസം കഴിക്കണമെന്നല്ലേ ഉള്ളൂ, അത് അത് പശുവിൻ്റെ തന്നെ കഴിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ എന്ന് അഹമ്മദീയർ വിശ്വസിക്കുന്നു എന്നുള്ളത്. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, മറ്റുള്ളവർ കാഫിറാണ്, കൊല്ലപ്പെടേണ്ടവരാണ് എന്ന് അഹമ്മദീയർ വിശ്വസിക്കുന്നില്ല. അഹമ്മദീയർ സമാധാനത്തിലാണ് വിശ്വസിക്കുന്നത്. സമാധാനത്തിന് വിരുദ്ധമായിട്ട് മറ്റൊരാളെ ഉപദ്രവിച്ചുകൊണ്ട് എന്ത് ചെയ്താലും ശരി തന്നെ അത് പാപമാണ്, അത് കുറ്റമാണ്, അത് ഈശ്വരൻ പൊറുക്കില്ല എന്നാണ് അഹമ്മദീയർ വിശ്വസിക്കുന്നത്. അവർ ഒരു കാരണവശാലും മറ്റുള്ളവരുടെ ദൈവത്തെയോ മറ്റുള്ളവരുടെ ഈശ്വര സങ്കല്പത്തെയോ നിന്ദിക്കാറില്ല, അതിനെ അപമാനിക്കാറില്ല, ചോദ്യം ചെയ്യാറില്ല. അത് അവരുടെ വിശ്വാസമാണ്. ആ വിശ്വാസം എല്ലായ്പ്പോഴും സംരക്ഷിക്കപ്പെടണം. ഞങ്ങളുടെ വിശ്വാസം പോലെ തന്നെയാണ് മറ്റുള്ളവരുടെ വിശ്വാസവും, എല്ലാ ഈശ്വരനും ഒന്ന് തന്നെയാണ് തുടങ്ങിയ വിശ്വാസങ്ങളാണ് അഹമ്മദീയരെ മുന്നോട്ട് നയിക്കുന്നതെന്നുള്ളതാണ്. അവരുടെ ഗാനങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അഹമ്മദീയരുടെ ഗാനങ്ങളൊക്കെ കേൾക്കാൻ കഴിയും. അവർ ഭാരതത്തെ പുകഴ്ത്താറുണ്ട്, ഭാരതം മാതൃഭൂമിയാണെന്ന് പറയുന്നുണ്ട്, ആ മാതൃഭൂമിയെ ആരാധിക്കാമെന്ന് പറയുന്നുണ്ട്. ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരാരാധന പോലെയല്ല, അവർ ഈശ്വരനിൽ ആരാധിക്കുന്നു. ആ മാതൃഭൂമിയെ സ്നേഹത്തോടു കൂടി മാതൃഭൂമിയായി കണ്ട് ഏറ്റവും പരിപാവനമായിട്ട് തന്നെ കാണണമെന്നാണ് അഹമ്മദീയർ പറയുന്നത്. അല്ലാതെ ഇന്ത്യ അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു മറ്റൊരു വാഗ്ദത്ത ഭൂമി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നവരല്ല. സൂഫികളെ പോലെ തന്നെയാണ് ഇവർ. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക, സംഗീതത്തെ സ്നേഹിക്കുക, ഈ പറയുന്നത് പോലെ തന്നെ കലകളെ സ്നേഹിക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ അഹമ്മദീയരുടെ ഗാനങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. അതിനകത്ത് കൃഷ്ണനെയും രാമനെയും പറ്റി എല്ലാം പറയുന്നുണ്ട്. അവർ കൃഷ്ണനെയോ രാമനെയോ ഏതെങ്കിലും തരത്തിലുള്ള ദൈവങ്ങളെയോ ദൈവസങ്കല്പത്തെയോ ദേവസങ്കല്പത്തെയോ വെറുക്കണമെന്ന് പറയുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ ബഹുമാനിക്കണമെന്ന് കൂടി പറയുന്നുണ്ട്. സ്വന്തം വിശ്വാസം പോലെ തന്നെ മറ്റുള്ളവരുടെ വിശ്വാസത്തെയും സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് അഹമ്മദീയരുടെ ഗാനങ്ങളിൽ എടുത്തു പറയുന്നുണ്ട്. കൃഷ്ണനെയും രാമനെയും ഗുരുനാനാക്കിനെയും ബുദ്ധനെയും ജൈനനെയും യേശുവിനെയും വരെ അവർ ബഹുമാനിക്കുകയും നമ്മൾ ആ ആരാധനാക്രമങ്ങളോടെല്ലാം ബഹുമാനം പുലർത്തുകയും അനാദരിക്കാതിരിക്കുകയും ചെയ്യണമെന്ന് അഹമ്മദീയർ പറയുന്നുണ്ട്. ഈ അഹമ്മദീയ വിഭാഗത്തിനെയാണ് ബംഗ്ലാദേശിൽ കൂട്ടക്കുരുതി ചെയ്യണം, അവരെ ഉന്മൂലനം ചെയ്യണം, നശിപ്പിക്കണം എന്നുള്ള ആഹ്വാനവുമായിട്ട് ഒരു വിഭാഗം ഇറങ്ങിയിരിക്കുന്ന ഈ റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ടുള്ളവർ. അപ്പോൾ ഇന്ത്യയിൽ വന്നാൽ, ഇന്ത്യയിൽ പറഞ്ഞ മുമ്പ് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, പ്രവാചകൻ പറഞ്ഞു അത്രേ, നിങ്ങൾ ഏത് നാട്ടിൽ പോകുന്നോ അവിടെയുള്ള സംസ്കാരങ്ങളുമായി ഇടചേർന്ന് ജീവിക്കുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് നബി പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഇത് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നത്, അതുകൊണ്ടാണ് സൂഫികൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഭക്തിയും സംഗീതവുമാണ് കണ്ടത്, അതുകൊണ്ട് അവർ അത് സ്വീകരിച്ചു, അതുകൊണ്ടാണ് സൂഫി ഗാനങ്ങൾ ഉണ്ടായത്, സൂഫികൾ ഭക്തരായി മാറിയത്, അവർ ഈശ്വരാരാധനയിൽ സദാ മുഴുകിയിരിക്കുന്നത് എന്ന് പറയുന്നത്. അതുപോലത്തെ ഒരു വിഭാഗമാണ് അഹമ്മദീയരും. അഹമ്മദീയർ സദാ ഈശ്വര ആരാധനയിൽ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസത്തിൽ ഭക്തിയിൽ കഴിയുന്നവരാണ്. അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്തി എന്ന് പറയുന്നത് മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക, ത്യാഗം ചെയ്യുക, ദാനം ചെയ്യുക, അഹിംസ പാലിക്കുക തുടങ്ങിയ വിശ്വാസങ്ങളാണ്. Love for all, hatred for none, ആരെയും വെറുക്കില്ല, എല്ലാവരെയും സ്നേഹിക്കുന്നു എന്ന് പറയുന്ന സന്ദേശം പറയുന്നവരാണ്. അവരെയാണ് കൊല്ലണമെന്ന് ബംഗ്ലാദേശിൽ വലിയ ജാഥ നടത്തിക്കൊണ്ട്, വലിയ പ്രകടനം നടത്തിക്കൊണ്ട് ആഹ്വാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ എന്ത് നീതിയാണ് നടക്കുന്നത് എന്നുള്ളത് ആലോചിക്കണം. പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ അലമുറയിടുന്നവർ അഹമ്മദിയർക്ക് വേണ്ടി ഒരു വാക്ക് മിണ്ടുമോ എന്നുള്ളത് ചിന്തിക്കണം. ഈ പറയുന്ന കോടിക്കണക്കിന് ആൾക്കാർ ഈ പറയുന്ന ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് അഹമ്മദിയരുണ്ട്. ഈ കോടിയോളം വരുന്ന, കോടിയിലേറെ വരുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മനുഷ്യാവകാശം പറയുന്നവരുണ്ടോ? ഇന്നലെയും തിരുവനന്തപുരത്ത് ഗാസയിലെ പേരുകൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടത്തിയല്ലോ. അഹമ്മദിയരിലെ എത്ര ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ അവരുടെ നേതാവായിട്ടുള്ള ഹസ്രത് മിർസ മസൂർ അഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം വലിയ ജ്ഞാനിയാണ്. അദ്ദേഹം വലിയ കാർഷിക വിപ്ലവമൊക്കെ പാകിസ്ഥാനിൽ കൊണ്ടുവന്ന ആളാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ അവിടെ കൃഷി വ്യാ വ്യാപിപ്പിക്കുകയും വലിയ സംഭാവന സമൂഹത്തിന് ചെയ്യുകയും ചെയ്ത ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ പാകിസ്ഥാനിലെ സർക്കാരിൻ്റെ കൊടിയ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ പലതവണ ജയിലിലായിട്ടുണ്ട് ഈ പറയുന്ന അഹമ്മദിയ ഇസ്ലാമിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ. അദ്ദേഹം അവിടെ നിന്ന് ഭീതി കാരണം പാകിസ്ഥാനിൽ നിന്ന് നാട് വിടേണ്ടി വന്നു. ഇപ്പോൾ യു കെയിലാണ്, അവരുടെ ആസ്ഥാനത്താണ് അദ്ദേഹം ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ വേട്ടയാടപ്പെടുന്ന അഹമ്മദീയരുടെ കാര്യത്തിനകത്ത് ഇവിടുത്തെ പുരോഗമനവാദികൾ എന്തു പറയുന്നു? അവർ എപ്പോഴെങ്കിലും അവർക്ക് വേണ്ടി സംസാരിക്കുമോ എന്നുള്ളതാണ്. അത് സംസാരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വേട്ടക്കാരുടെ പക്ഷത്താണ് എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയും.